ഞാനാരാണെങ്ങുനിന്നാണിഹ വരവെവിടേയ്ക്കാണിനിപ്പോക്ക് സാധിപ്പാനെന്തെല്ലാമെനിക്കുണ്ടിവിടമതിൽ മമ പ്രേരണക്കാരനാരോ. സ്ഥാനം പാർത്താലിതേതാണൊരു വിവരവുമില്ലിത്തിരയ്ക്കിത്തിരിക്കൊന്നൂനം കല്പിച്ചിതിന്നപ്പുറമതു മമ കാണിക്കു കാണിക്കു തായേ.
ഒറവങ്കരയുടെ ശ്ലോകം ചൊല്ലിയിട്ടുള്ളത് ശ്ലോക ആലാപനത്തിലെ ക്ലാസിക് രീതി പിന്തുടരുന്നവരിലെ ഏറ്റവും പ്രമുഖനായ ശശിധരൻ നമ്പൂതിരിയാണ്. തൃശ്ശൂർ നെട്ടിശ്ശേരി സ്വദേശിയായ ഇദ്ദേഹമാണ് തൃശ്ശൂർ പൂരം മത്സരങ്ങളുടെ നടത്തിപ്പുകാരൻ. ഒറവങ്കരയുടെ ദേവീവ്യപാശ്രയ സ്തോത്രം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ശ്ലോകം. ഞാൻ ആരാണ്, എങ്ങു നിന്നാണിഹ വരവ്, എവിടേക്കാണിനി പോക്ക്, സാധിപ്പാൻ എന്തെല്ലാം എനിക്കുണ്ട് ഇവിടമതിൽ, മമ പ്രേരണക്കാരനാരോ. എന്നെ ബാക്കിയുള്ളതിനൊന്നും അർത്ഥം പറയേണ്ടതില്ല. മമ പ്രേരണക്കാരനാരോ, എന്നെ ഇതിനാരാണ് പ്രേരിപ്പിക്കുന്നത്? സ്ഥാനം പാർത്താൽ ഇത് ഏതാണ്, ഇത് ഏതാണ് ഈ സ്ഥലം? ഒരു വിവരവുമില്ല, ഒരു കാര്യവും എനിക്കറിയില്ല, അത്രയ്ക്ക് അജ്ഞനാണ് ഞാൻ. ഈ തിരക്കിത്തിരിക്കൊന്നൂനം കൽപ്പി, ഈ സംസാര സാഗര തിരയിൽപ്പെട്ടാണ് എനിക്ക് ഇങ്ങനത്തെ മതിവിഭ്രമം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ സംസാര സാഗരത്തിന്റെ ഈ തിരക്ക് ഇത്തിരിക്കൊന്നൂനം കൽപ്പിച്ച്, ഒന്ന് കുറച്ചിട്ട് അതിന്റെ ആ ഒരു ശക്തി ഒന്ന് കുറച്ചാൽ എനിക്ക് അപ്പുറം കാണാം. കൽപ്പിച്ച് ഇതിനപ്പുറമത് മമ കാണിക്ക്, കാണിച്ച് ഏറ്റവും ചെറിയ അളവാണ്, മഹാണി എന്നൊക്കെ പറഞ്ഞ ചെറിയ അളവാണ്. കാണിക്കു കാണിക്കുതായേ എന്ന് ദേവിയോട് പറയുന്നതാണ് ശ്ലോകത്തിന്റെ അർത്ഥം.